Hi friends, welcome back to my channel. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട്, ദിവസങ്ങൾ തന്നെ പറയണ്ട, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നത് മുതൽ നമ്മൾ കേൾക്കുന്നത് നെഞ്ച് പൊട്ടുന്ന തരത്തിലുള്ള വാർത്തകളാണല്ലേ. നമുക്കൊരിക്കലും അംഗീകരിക്കാനാവാത്ത, വിശ്വസിക്കാനാവാത്ത അത്രയും അധികം മോശപ്പെട്ട വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ നിന്ന് കാണാതായിട്ടുള്ള പതിനഞ്ച് വയസ്സുകാരി നാൽപ്പത്തിരണ്ടുകാരനായിട്ടുള്ള അയൽവാസിയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയല്ലേ. അതും തൊട്ടടുത്ത് തന്നെ, തൊട്ടടുത്ത കാട്ടിൽ തൊണ്ണൂറ് ഏക്കർ വിസ്തൃതിയുള്ള ആ കാടിനുള്ളിൽ ഇവരിങ്ങനെ മരിച്ചു കിടക്കുക. രണ്ടാഴ്ച പഴക്കമുണ്ട് ഈ ഒരു മൃതദേഹത്തിന്. മണമോ കാര്യമോ ഒന്നും വന്നിട്ടില്ല. വളരെയധികം നിഗൂഢമായിട്ടുള്ളൊരു കേസ് തന്നെയാണ് ഇത്. പോലീസ് ഇപ്പോൾ ഈ ഒരു കേസിന്റെ പിറകെ തന്നെയുണ്ട്. അപ്പൊ ഇവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്നുള്ളതിപ്പോ പോലീസുകാർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ വാർത്ത അറിയാത്തവരിലേക്ക് ഞാനൊന്ന് ചുരുക്കി പറയാം. ഫെബ്രുവരി പതിനൊന്നാം തീയതി ഉറങ്ങിക്കിടന്ന ഈ പതിനഞ്ചുകാരിയെ പിറ്റേ ദിവസം പുലർന്നപ്പോൾ കാണാനില്ല. പെൺകുട്ടിയെ കാണാനില്ല എന്ന വാർത്ത പുറത്തേക്ക് പറഞ്ഞിട്ടുള്ളത് സഹോദരിയാണ്. പിന്നീട് നോർമലി എല്ലാവരും ചെയ്യുന്നത് പോലെ വീട്ടുകാർ അവരുടെ ഫോണിലേക്ക് വിളിച്ചു. ഫോണും വസ്ത്രങ്ങളും ഒക്കെ അവിടുന്ന് മിസ്സായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവളെ വിളിച്ചു. വിളിച്ചു നോക്കിയപ്പോഴത്തേക്ക് ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പിന്നീട് ഈ അച്ഛൻ വിളിക്കുന്നത് ഓട്ടോ ഡ്രൈവറായിട്ടുള്ള, എന്തിനും ഏതിനും സഹായിയായിട്ടുള്ള, ആ വീട്ടിൽ എപ്പോ വരാനും പോകാനും സ്വാതന്ത്ര്യമുള്ള ഒരുത്തനായ പ്രദീപിനെ തന്നെയാണ്. പ്രദീപിനെ വിളിച്ച ടൈം പ്രദീപിന്റെ ഫോണും സ്വിച്ച് ഓഫ്. അച്ഛന്റെ ഹോസ്പിറ്റലിന്റെ ആവശ്യത്തിനൊക്കെ ആയിട്ട് ഇവർ വിളിക്കാറുള്ളത് ഈ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള പ്രദീപിനെ തന്നെയാണ്. ചെറുപ്പം മുതലേ കണ്ടു വളർന്ന മക്കളാണ്, പ്രദീപിന്റെ മുന്നിൽ വളർന്ന മക്കളാണ് ഈ അച്ഛന്റെ പെൺമക്കള്. അങ്ങനെയുള്ള ഈ മക്കളെ ഈ ആള് ഒരിക്കലും തെറ്റായ കണ്ണിലൂടെ നോക്കി കാണില്ല എന്നുള്ള വിശ്വാസം ഈ അച്ഛനുണ്ടായിരുന്നു. ആ വിശ്വാസമൊക്കെ പാഴായി പോയി. അത് തെറ്റായ ഒരു വിശ്വാസമാണെന്നുള്ളത് തെളിയിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി തന്നെ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുന്നു. പോലീസുകാർ അന്വേഷിക്കുന്നു. പിന്നീട് പോലീസുകാരുടെ ഭാഗത്തു നിന്ന് നല്ലൊരു അന്വേഷണമൊന്നുമല്ല നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടുകാർ എന്ത് ചെയ്തു, പോലീസിനെതിരെ തിരിഞ്ഞു. അതുപോലെ സി ബി ഐ അന്വേഷണം വേണമെന്നും പറഞ്ഞുകൊണ്ട് കേസും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്തു. മാത്രമല്ല കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുകയും ചെയ്തു. അത്രയധികം രൂക്ഷമായിട്ട് കാര്യങ്ങൾ നീങ്ങുന്നത് കണ്ടപ്പോഴേക്കും കേസ് വല്ലാതെ അങ്ങ് മുറുകി. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ കംപ്ലീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണാതായിട്ടുള്ള നാൽപ്പത്തിരണ്ടുകാരന്റെ ബന്ധുക്കളിലേക്കൊക്കെ പരന്നു. കർണാടകയിൽ ബന്ധുക്കളുള്ളതിനാൽ കർണാടകയിലേക്ക് പോലീസുകാർ പോയി. പോലീസ് അന്വേഷണത്തിനൊടുവിൽ പോലീസിന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ബന്ധുവിലേക്ക് തൊണ്ണൂറ്റി രണ്ടോളം ഫോട്ടോസ്, ഇവർ തമ്മിലുള്ള ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ടുണ്ട് പ്രദീപ്. അപ്പൊ ഈ പ്രദീപും ഈ പെൺകുട്ടിയും തമ്മിൽ സൗഹൃദത്തിലായിരുന്നെന്ന് അവർക്ക് ആ ടൈമിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ഈ ഒരു സൗഹൃദം അല്ലെങ്കിൽ ഇവർ തമ്മിൽ പ്രണയത്തിലാണെങ്കിൽ അത് വീട്ടുകാർ സമ്മതിക്കില്ല എന്ന ഉറപ്പിന്മേലായിരിക്കുമോ കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ടാകുക. പിന്നീട് ചിന്തകൾ പല വഴിക്കായി. ഇവരെക്കുറിച്ച് വീണ്ടും അന്വേഷണം നടന്നു. അന്വേഷണത്തിനൊടുവിൽ ഇപ്പോൾ ഇവരെ കണ്ടെത്തിയിട്ടുള്ളത് വീടിന്റെ പരിസരത്തുള്ള തൊണ്ണൂറ് ഏക്കറോളം നീണ്ടു പരന്നു കിടക്കുന്ന കാടിനുള്ളിൽ വെച്ചിട്ട് അവിടെയുള്ള അക്വേഷ്യ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ, പ്ലാസ്റ്റിക് കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ രണ്ടുപേരെയും കണ്ടെത്തി. ഈ മൃതദേഹങ്ങൾക്ക് രണ്ടാഴ്ചയോളം പഴക്കമുണ്ട്. ഇരുപത്തിയാറ് ദിവസമായി ഇവർ പോയിട്ട്. ഈ ഇരുപത്തി ആറ് ദിവസത്തിൽ ഇവർ വീടിന്റെ പരിസരത്ത് തന്നെ ഉണ്ട് എന്നുള്ളത് ആ വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു. പ്രദീപിന്റെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ വീട്ടുകാർക്കോ ഒന്നും അറിയില്ലായിരുന്നു. ഇവരെങ്ങനെ ഈ ദിവസങ്ങളിൽ, ഇപ്പൊ രണ്ടാഴ്ച പഴക്കമുള്ള മൃതദേഹമാണ്, പതിനാല് ദിവസം, ബാക്കി ദിവസങ്ങളിൽ ഈ പോയ മുതലേ ഇവർ ഈ പ്രദേശത്ത് തന്നെയുണ്ട്. അപ്പൊ ഈ പ്രദേശത്തേക്ക് പുറത്തിറ ഈ പ്രദേശത്ത് നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവരെ ആരെങ്കിലും കണ്ടുപിടിക്കും, വീട്ടിലേക്ക് എത്തിക്കും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കും, അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് പുറത്തിറങ്ങാനാവില്ല. ഇവർക്ക് സഹായത്തിന് ഒരാൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ? ഇത്രയും ദിവസം ഇവർ എവിടെയെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? ഇവർക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ വേണ്ടേ? മരിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി അണിഞ്ഞിരിക്കുന്നത് അന്ന് വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഉപയോഗിച്ച വസ്ത്രമാണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ ഭക്ഷണവും കാര്യങ്ങളും ബാക്കിയുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ദിവസങ്ങളിലൊക്കെയും ആരെങ്കിലും ഒരാൾ ഇവർക്ക് ഹെൽപ്പിനായിട്ടുണ്ടാവില്ലേ? തീർച്ചയായും ഉണ്ടായിരിക്കും. ഇനി ഇപ്പോ ഡൗട്ട് കംപ്ലീറ്റ് തിരിയുന്നത് ഇവർ മരണപ്പെട്ടതാണോ അല്ലെങ്കിൽ ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ എന്നുള്ളതാ. ഇനി ഈ കാര്യങ്ങളൊരു വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള മൂവ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരണം. ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരു ഞെട്ടൽ തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കുന്നത്. നമ്മുടെ മക്കളെ ഒരാളെയും വിശ്വസിച്ച് ഒരാളടുത്ത് നമ്മൾ അയക്കണ്ട, ഒരു വീട്ടിലേക്കും പറഞ്ഞയക്കണ്ട. നമ്മുടെ മക്കൾക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പെൺകുട്ടികൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അന്യപുരുഷന്മാരായിട്ടുള്ള ഒരാളെയും വീട്ടിലേക്ക് അടുപ്പിക്കണ്ട. അതിനാരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രശ്നവും കണക്കാക്കണ്ട. നമ്മുടെ മക്കളാണ് നമുക്ക് വലുത്. ഇപ്പോൾ ആ വീട്ടിൽ വിശ്വസ്തയോടെ കഴിഞ്ഞ ഒരുത്തനാണ് ഈ പെൺകുട്ടിയെ കൂട്ടി പോയിട്ടുള്ളത്. എന്തിന്റെ അടിസ്ഥാനത്തിൽ? ഒരു വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്ന സ്വാതന്ത്ര്യം, അത് വീട്ടിലെ മാതാപിതാക്കളായി കഴിഞ്ഞാലും ഇനി ആരായാലും മുതിർന്ന ആരായി കഴിഞ്ഞാലും പുറമേ നിന്നുള്ള ഒരാൾക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്തിന്മേലും കടന്നു കയറാനുള്ളൊരു സ്വാതന്ത്ര്യമായിരിക്കരുത്. നമ്മുടെ പെൺമക്കളെയൊക്കെ നമ്മൾ തീർച്ചയായും സൂക്ഷിക്കേണ്ട കാലം തന്നെയാണ് ഇത്. പ്രായവും പക്വതയൊക്കെ എത്താത്ത ആളുകളാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ വലവീശി പിടിക്കാനും വശീകരിക്കാനും ഒക്കെ ഒരുപാട് ആളുകൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ നാൽപ്പത്തിരണ്ടുകാരനൊക്കെ നല്ല വകതിരിവും തിരിച്ചറിവും ഒക്കെയുള്ള ആളല്ലേ? എന്നിട്ടും എന്തേ ഈ പതിനഞ്ചുകാരിയെ കൂട്ടിപ്പോയത്? ഇവർ തമ്മിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ബന്ധുവിന് എന്തിനിങ്ങനെ അയച്ചു കൊടുത്തു? ഇതൊക്കെ ഒരു ചോദ്യചിഹ്നം പോലെ അവശേഷിക്കുക. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്, വരും തലമുറക്ക് മനസ്സിലാക്കി തരുന്നത്, ആരെയും അതിര് കടന്ന് വിശ്വസിക്കണ്ട. വിശ്വസിച്ചിട്ട് നമ്മുടെ മക്കളെ ആയാലും ഇനി നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യണ്ട. ഇപ്പൊ എല്ലാം അറിയുന്ന ഒരുത്തനാണ് ഈ പെൺകുട്ടിയെ കൂട്ടി പോയിട്ടുള്ളത്. സുഖമില്ലാത്ത അച്ഛനാ. ഈ അച്ഛനെ ഹോസ്പിറ്റലും കാര്യത്തിനൊക്കെ കൂട്ടിക്കൊണ്ട് പോകുന്ന ഈ ഓട്ടോ ഡ്രൈവറാ.
പോകുന്ന ടൈമിൽ എല്ലാ കാര്യങ്ങളും വിവരിച്ച് പറയുന്നുണ്ടാവും, എല്ലാ കാര്യങ്ങളും അറിയുന്നുമുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾ തന്നെ ആ വീട്ടിലുള്ള പതിനഞ്ചുകാരിയെ ചെറിയ മോളെയും കൂട്ടി അങ്ങ് പോവുക. ഇപ്പൊ ആ മോള് മരണപ്പെട്ടു. എന്താണ് അവിടെ നടന്നത്? ഈ കുറച്ച് ദിവസങ്ങളിലുള്ള അവർ തമ്മിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ടോ? ഇതൊക്കെ നമ്മളെ ഭയപ്പെടുത്തുന്ന, നമ്മുടെ ഉള്ളിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാ. തീർച്ചയായും ഇതിന്റെയൊക്കെ ഉത്തരം കിട്ടിയേ പറ്റുള്ളൂ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരട്ടെ, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. വീണ്ടും ഞാൻ പറയുകയാണ്, ആരെയും അതിര് കടന്ന് വിശ്വസിക്കണ്ട. സ്വന്തം ബന്ധുക്കളെ ആയാൽ പോലും വിശ്വസിക്കണ്ട. ഇപ്പൊ അങ്ങനെയുള്ള നിലയ്ക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലും അലേർട്ടായിട്ടിരിക്കുക.